WCC ഒരു എലൈറ്റ് സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനോടൊക്കെ എന്താണ് പ്രതികരണം?
അത് എനിക്ക് എലൈറ്റ് സ്വഭാവത്തോടെ പ്രതികരിക്കുന്നു എന്ന് കാണുന്നത് അവർ മുഖ്യധാരയിൽ തന്നെ ഉയർന്നു വരുന്ന, അതായത് ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള നടിമാരായതുകൊണ്ടും കൂടിയാവാം. നമ്മൾ ഏതൊരു മൂവ്മെൻറ്റിൻ്റെയും പുറകെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ്സൊക്കെ തന്നെയാണ് മൂവ്മെൻറ്റുകളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അത് ലോക ചരിത്രത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെടുക്കുന്നത് ഒരു എലൈറ്റ് ക്ലാസ്സിൽ നിന്നായതുകൊണ്ട് അവർ ചെയ്ത കാര്യങ്ങൾ ചില്ലറയല്ല, അതൊരു ചെറുതായി കാണാനൊന്നും പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ പാട്രിയാർക്കി എന്നുള്ളൊരു സാഹചര്യത്തിനകത്തിരിക്കുമ്പോൾ സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മളൊരു മർദ്ദിത വിഭാഗമാണ്.
അതെ.
അതേസമയം സിനിമ ഇൻഡസ്ട്രിക്കകത്ത് നോക്കുമ്പോൾ കുറച്ചും കൂടി വൈറ്റ് ഫെമിനിസ്റ്റുകൾ, തൊലിയുടെ മാത്രമല്ല ഞാൻ പറഞ്ഞ, ഒരു സിനിമ കൃത്യമായിട്ടും ജാതിയിലും അതിൻ്റെ ഫ്യൂഡൽ ഘടനയിലൊക്കെ അധിഷ്ഠിതമായിട്ട് തന്നെ ഫങ്ഷൻ ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയായതുകൊണ്ട് തന്നെ ജാതിയിൽ ഉയർന്നവരും കുറച്ചും കൂടി സോഷ്യൽ ക്യാപിറ്റലുള്ള വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് തന്നെയാണ് സിനിമയിലൊരു എൻട്രി കിട്ടുന്നുള്ളൂ, അവിടെ സസ്റ്റൈനബിളായിട്ട് നിൽക്കാൻ പറ്റുന്നുള്ളൂ.
ഉം.
നിങ്ങൾ തന്നെ ഇപ്പോൾ എടുത്തു നോക്കൂ, നടന്മാരോ നടിമാരോ എടുത്തു നോക്കൂ, ഇവർ വരുന്ന സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഏതാണെന്നുള്ളത്.
അതെ.
അവിടെ എവിടെയാണ് നിങ്ങൾക്കൊരു ദളിത് സ്ത്രീയെ കാണാൻ പറ്റുക, ഒരു ആദിവാസി സ്ത്രീയെ കാണാൻ പറ്റുക, ഒരു ആദിവാസി ദളിത് പുരുഷനെ കാണാൻ പറ്റുക, ഒരു ഭിന്നലൈംഗിക വിഭാഗങ്ങളിൽ നിന്ന്? അതൊക്കെ വളരെ കുറവ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇവർ ആ രീതിയിൽ എല്ലാവരും പ്ലേസ് ചെയ്യുന്നതും.
അതെ.
അതേസമയം സവർണ വിഭാഗത്തിൽ നിന്ന് വരുന്നവർ അവരെ തന്നെ പ്ലേസ് ചെയ്യുന്നത് അവർ ആ വിഭാഗത്തിൻ്റെ റെപ്രസെൻറ്റേഷനായിട്ടാണ്. അതിൽ വളരെ നിഷ്കളങ്കമായിട്ട് അവർ പറയുന്നത് ഞങ്ങൾക്ക് ജാതി ഒന്നുമില്ല, പിന്നെ ഇതൊരു വെയിറ്റേജ് അല്ലേ. അപ്പോൾ ജാതി എന്ന് പറയുന്നത് വെയിറ്റേജ് ഉണ്ടെന്ന് അവരറിയാതെ സമ്മതിക്കുന്ന ഒരിടത്തിലും കൂടിയാണ് ഈ സിനിമയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇതൊന്നും ലളിതമായിട്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, അത് സാമൂഹ്യ ഭാവനകൾ തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് സിനിമയിൽ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ആ ഘടന തന്നെ അവിടെ നിലനിർത്താനുള്ള ശ്രമങ്ങളുണ്ട്. പിന്നെ പൊതുവെ സോഷ്യൽ ക്യാപിറ്റൽ ലാംഗ്വേജും അടക്കമുള്ള കാര്യങ്ങളിൽ പുറകോട്ട് പോയ ആളുകളിൽ ഇതെത്തലൊക്കെ വലിയ പാട് തന്നെയാണ്. അപ്പോൾ അതിന് ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങളുണ്ടാവണം ഇത് അട്ടിമറിക്കാൻ. അപ്പം ഒരു ഭാഗത്ത് സാമൂഹ്യ സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സംവരണ വിഭാഗങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ തന്നെ അട്ടിമറിക്കപ്പെടുകയും സോഷ്യൽ ക്യാപിറ്റലിലേക്ക് അവരെത്തുന്നതിനെ തന്നെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ നിയമങ്ങൾ മാറുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് നമുക്കൊരു കൺസേൺ ഇല്ലാണ്ട് ഇതെല്ലാം സിനിമയിൽ സംഭവിക്കുക എന്ന് പറയുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം ഇവിടെ ആദ്യം അതിനുള്ളൊരു ആർജവവും അത് സംഭവിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നൊരു കാര്യങ്ങളും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെയും ഇതുമാതിരി ആയിരിക്കണം.
ഉം.
ഒരു 100 പേര് വർക്ക് ചെയ്യുന്നതിൽ ഇത്ര പേര് ട്രാൻസ് വിഭാഗത്തിൽ നിന്നുണ്ടാവണം, ഇത്ര പേർക്ക് ഇവരുണ്ടാവണം, ഇന്ന ഇന്ന വകുപ്പുകളിൽ നിന്നുണ്ടാവണം. അവിടെ ഉണ്ട് തൊഴിലാളികളായിട്ട്. നമ്മൾ എന്താ പറയണ്ടേ, ഏറ്റവും ഹാർഡ്ഷിപ്സ് വേണ്ടുന്ന പണിയെടുക്കുന്നവരൊക്കെ ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കൃത്യമായ ജാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ള ഒരിടം തന്നെയാണ്. അപ്പോൾ ഇതിന് നമ്മളങ്ങനെ ലളിതമായിട്ട് ഒരു ഉത്തരങ്ങളോ അതിനുള്ള സൊല്യൂഷൻസോ ഉണ്ടാവില്ല എന്നുള്ളതും കൂടിയാണ്.